പ്രിയപ്പെട്ട നാട്ടുകാരെ, കുറച്ച് നാളായി പറയണമെന്ന് വിചാരിച്ചിരുന്ന കുറെ കാര്യങ്ങൾ ഞാനിപ്പോ ഇവിടെ വെച്ച് പറയാൻ പോവുകയാണ്.
ഞെട്ടിക്കുന്ന പല പേരുകളും മിനു വീണ്ടും വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതിലെ പ്രധാനം ബാലചന്ദ്ര മേനോന്റെ പേരാണ്.
ഇത് തീർന്നില്ലേ?
അദ്ദേഹത്തിന്റെ വികൃതമായ ഒരു പെർവേർട്ടഡ് ബിഹേവിയർ ഞാൻ കണ്ട് വിറ്റ്നസ് ആയ ഒരാളാണ്.
ഗണേശൻ, നീ എന്താ ഉദ്ദേശിക്കുന്നത് തെളിച്ചു പറ.
ചെറിയ കുട്ടികളുടെ കൂടെ അദ്ദേഹം റൂമിൽ വന്നപ്പോൾ അദ്ദേഹത്തിന്റെ വേറൊരു മുഖം കണ്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി.
കാള വരണം അല്ലേ? ലേശം വൈകുമല്ലോ. അതിനുള്ളിൽ നമുക്കൊന്നങ്ങടെ വിശന്ന് കിട്ടാൻ എന്താ ഒരു മാർഗം?
പോയി ഒരു കുട്ടീനെ കുട്ടിയോട് ഇങ്ങനെ ഡ്രസ്സ് അഴിക്കാൻ പറയുന്നത് അത് കണ്ടു. അഴിക്കാൻ ആ കുട്ടിയോട് പറയുക,
ഇരുന്നാണോ നിന്നാണോ എങ്ങനെ?
കുട്ടി പറ്റതല്ലേ? കിടക്കുന്ന കിടപ്പ് കണ്ടോ, ഒരെണ്ണം മതി.
വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങൾ ഡ്രസ്സൊക്കെ വരാം. അങ്ങനെ ഞങ്ങൾ ഒത്തിരി കമ്പൽ ചെയ്തു. ഞങ്ങളതനുസരിച്ചില്ല. അപ്പോൾ പുള്ളിക്കാരൻ ഞങ്ങളുടെ മുമ്പിൽ മാസ്റ്റുബേഷൻ ചെയ്തു.
കുടിക്കില്ല, വലിക്കില്ല, ഒന്നും അങ്ങോട്ട് ചെയ്യില്ല. പക്ഷെ അങ്ങനെയുള്ള ആൾക്കാരെ സൂക്ഷിക്കണം, ദുഷ്ടന്മാരായിരിക്കും.
അത് കഴിഞ്ഞിട്ട് പിന്നെ ലാസ്റ്റ് ഡേ ലാസ്റ്റ് ഡേ പറഞ്ഞു മിനു എൻ്റെ ഷൂട്ടിംഗ് കഴിഞ്ഞ് പോവാന്ന് പറഞ്ഞപ്പോൾ പോകണ്ട, ഇന്ന് മിനു പോവണ്ട.
ഇതായി ഇതുമായി ഇനി എന്നെ രാത്രിയിൽ ഇവിടെ ഒറ്റയ്ക്ക് കിടത്താനാണോ ശ്രമം?
ഇരുന്നൂറെങ്കിൽ ഇരുന്നൂറ് കൊടുത്ത് തൊലയ്ക്കുന്നത് നല്ലത്. എത്ര നേരായി നമ്മൾ നടക്കണു.
ഇദ്ദേഹത്തെ കാണാത്തതുകൊണ്ട് എനിക്ക് ഞാൻ മുപ്പത് ദിവസത്തോളം അഭിനയിച്ച ഒരു സീനുകളും ഇല്ല.
അതിന്റെ പേരിൽ സിനിമയിൽ തന്നെ ഒഴിവാക്കി
ഒഴിവാക്കി.
നന്നായി ആലോചിച്ച് പറ.
സാറ് സാറിന്റെ മനസ്സ് തുറന്ന് പറഞ്ഞാലല്ലേ എനിക്ക് എന്റെ മനസ്സ് തുറക്കാൻ പറ്റൂ.
എല്ലാ മേഖലയിലും കഴിവ് തെളിയിച്ച ഒരു പ്രഗത്ഭനായ വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ളൊരു വൈകൃതം എന്ന് തന്നെ വിശേഷിപ്പിക്കാം.
തീർച്ചയായിട്ടും.
ഇത് കളഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോ എനിക്ക് കിട്ടേണ്ട സൗകര്യങ്ങളെല്ലാം കിട്ടണം.
അല്ല, അതെനിക്കറിയാം.
ഇപ്പൊ എന്താ എനിക്കിത് പറയേണ്ട, വേണമെങ്കിൽ ഇത് മൂടി വെക്കാം. അങ്ങനല്ല, ഇനിയും ഇതുപോലെ ബാലചന്ദ്രന്മാർ മെനമാർ മുളയ്ക്കരുത്.
ഞാൻ ഇങ്ങനെ കയ്യിലൊക്കെ പിടിക്കും, എനിക്കൊരു പ്രശ്നമില്ല. എനിക്കെന്താ പ്രശ്നം? ഞാൻ ഇങ്ങനെ കയ്യെ പിടിക്കും.
ഇത് ഇദ്ദേഹത്തിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഇനി എല്ലാ പുരുഷന്മാർക്കും തോന്നണം ഇതുപോലെ മിനുമാർ ഇനിയും ഉണ്ടാകും.
ഇല്ലാത്ത വർഗം, നാണക്കേട്, സദാചാരബോധമില്ലാത്ത ഇത്തരം സ്ത്രീകളും അവരെ നോക്കി പല്ലിളിച്ചു കാട്ടി അരിയാട്ടുന്ന ചില കോന്തന്മാരുമാണ് ഈ നാടിന്റെ ശാപം. നല്ല മഴക്കോളുണ്ട്, നാളെ ആവാം.